കൊച്ചിയിലേക്ക് വരുന്ന MK ഷുക്കൂറുണ്ട്. Shukkur, good morning. Shukkur, Kochi നിലനിർത്താൻ CPM LDFും തിരിച്ചുപിടിക്കാൻ UDFും കച്ചകെട്ടിറങ്ങിയ, ഒരു പക്ഷേ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ ഒന്നും കാണാത്ത വീറും വാശിയും അവിടെ ദൃശ്യമായിരുന്നു. അത് നേരിട്ട് കാണാൻ കഴിഞ്ഞതുമാണ്. അപ്പോൾ എന്താണ് കൊച്ചിയിൽ ഇപ്പോൾ വോട്ടെടുപ്പ് കഴിഞ്ഞതിന് ശേഷമുള്ള മണിക്കൂറുകളിലെ ഓരോ മുന്നണികളുടെയും സ്ഥാനാർത്ഥികളുടെയും നേതാക്കളുടെയും പ്രതീക്ഷകൾ, കൂട്ടിക്കെടുക്കലുകൾ? ഈ സമയം എന്താണ് അവിടെയുള്ള നാട്ടുകാരുടെ ചിന്ത?
സൈഫുദ്ദീൻ, ആദ്യഘട്ടത്തിൽ വോട്ടെടുപ്പ് നടന്ന ജില്ലകളിൽ ഏറ്റവും അധികം പോളിംഗ് രേഖപ്പെടുത്തിയത് എറണാകുളം ജില്ലയിലാണ്. എറണാകുളം കോർപ്പറേഷനിലാകട്ടെ ഏറ്റവും വലിയ പ്രത്യേകത മറ്റിടത്തെല്ലാം പോളിംഗ് ശതമാനം കുറഞ്ഞപ്പോൾ എറണാകുളം കോർപ്പറേഷനിൽ പോളിംഗ് ശതമാനം കൂടുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. കഴിഞ്ഞ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ 62.4 പോളിംഗ് ശതമാനമെങ്കിൽ അത് ഇത്തവണ 62.44 ഉയർന്നു. അതിനേക്കാൾ 2015-നെ അപേക്ഷിച്ച് വലിയ തോതിൽ കുറവ് വന്നെങ്കിൽ പോലും സംസ്ഥാനത്തെ മറ്റിടങ്ങളിൽ വെച്ച് നോക്കുമ്പോൾ പോളിംഗ് ശതമാനം കൂടിയ ഒരു സ്ഥലമാണ് എറണാകുളം കോർപ്പറേഷൻ. ആ അർത്ഥത്തിൽ വളരെ വലിയ ഒരു ഫൈറ്റ് തന്നെ എറണാകുളം കോർപ്പറേഷനിൽ നടന്നിട്ടുണ്ട് എന്ന് തന്നെ പറയാം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എറണാകുളത്ത് താരതമ്യേന പോളിംഗ് ശതമാനം കൂടുതലാണ്. അതായത് 74.57 എറണാകുളത്തെ പോളിംഗ്. കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് കുറവാണെങ്കിൽ പോലും താരതമ്യേന മധ്യ കേരളത്തിൽ ഏറ്റവും അധികം പോളിംഗ് രേഖപ്പെടുത്തിയത് എറണാകുളം ജില്ലയിലാണ്. ഏറ്റവും ശക്തമായ മത്സരം നടന്ന UDFന് വലിയ ആധിപത്യമുള്ള ഒരു ജില്ല തന്നെയാണ് എറണാകുളം. LDFും വളരെ ശക്തമായി തന്നെ കോർപ്പറേഷൻ നിലനിർത്താനുള്ള പരിശ്രമം നടത്തിയിട്ടുണ്ട്. കോർപ്പറേഷനിൽ മാത്രമല്ല, എറണാകുളം ജില്ലയിലെമ്പാടും ആ ഒരു ആവേശം പ്രകടമായിരുന്നു. അതുകൂടി കണക്കാക്കി വേണം എറണാകുളത്തെ പോളിംഗ് ശതമാനം രേഖയിൽ വർദ്ധിച്ചത് കണക്കാക്കാൻ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സംസ്ഥാനത്ത് പൊതുവെ പോളിംഗ് ശതമാനം കുറഞ്ഞിട്ടുണ്ടെങ്കിലും എന്തുകൊണ്ട് ഇത്രയധികം കുറഞ്ഞു എന്നുള്ള ചർച്ച വളരെ സജീവമാണ്. എന്നാൽ ഒരു കേസ് സ്റ്റഡി എന്ന രീതിയിൽ ഒരു വാർഡിലെ വോട്ടർ പട്ടിക എടുത്ത് വളരെ വ്യക്തിപരമായി തന്നെ ഞാൻ പഠിക്കുകയുണ്ടായി. നമ്മൾ മനസ്സിലാക്കാൻ പറ്റിയ ഒരു കാര്യം, ഈ വോട്ടർ പട്ടിക ശുദ്ധീകരിക്കപ്പെട്ട പട്ടിക അല്ല എന്നുള്ളതാണ്. ഞാൻ പഠിച്ച ആ വാർഡിലെ വോട്ടർ പട്ടികയിൽ 1300 പേരാണ് വോട്ടർമാരായി ഉണ്ടായിരുന്നത്. എന്നാൽ അതിൽ നിന്ന് വീട് മാറിപ്പോയവരും ഒപ്പം തന്നെ മരിച്ചു പോയവരുമടക്കം ഏതാണ്ട് 300ഓളം പേർ ആ വാർഡിൽ വോട്ട് ചെയ്യേണ്ടവരല്ല. എന്നിട്ടും അവിടെ ഏതാണ്ട് ബാക്കിയുള്ള 1000 പേരിൽ കണക്കാക്കുമ്പോൾ 95% പേർ വോട്ട് ചെയ്തതായി കണക്കാക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ സംസ്ഥാനത്ത് മറ്റ് ചില വാർഡുകളിലും സമാനമായ രീതിയിലുള്ള ഒരു ട്രെൻഡ് കാണുന്നുണ്ട്. അങ്ങനെയെങ്കിൽ വലിയ ഒരു വോട്ടിംഗ് ശതമാനം തന്നെ ഇൻ പ്രാക്ടീസ് ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അത് രേഖയിൽ കുറഞ്ഞു വരികയാണ് ഉണ്ടായത്. അതിൻ്റെ കാരണം ശുദ്ധീകരിക്കപ്പെട്ട വോട്ടർ പട്ടികയല്ല ഇത്തവണ ഉപയോഗിച്ചത് എന്നുള്ളതാണ്. ആ അർത്ഥത്തിൽ സംസ്ഥാനത്ത് വലിയ പോളിംഗ് ശതമാനം തന്നെ കണക്കാക്കേണ്ട ഒരു സ്ഥിതിയുണ്ട്. അങ്ങനെയെങ്കിൽ ഒരു തരംഗം പോലും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് ഏത് തരത്തിലേക്കാണ് എന്നുള്ളത് പിന്നീട് പഠിച്ചു പറയേണ്ട ഒരു കാര്യമാണ്. എന്തായാലും സംസ്ഥാനത്ത് വളരെ ശക്തമായ ഒരു പോളിംഗ് ശതമാനം ഉണ്ട് എന്ന് തന്നെ നമ്മൾ കണക്കാക്കണം.
യെസ് ഷുക്കൂർ, അതാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ പോളിംഗ് ശതമാനത്തിന്റെ കണക്കുകളിലും ചില വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം എന്നുള്ള കാര്യങ്ങൾ കൂടിയാണ് ആ ഷുക്കൂർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇനിയിപ്പോൾ കോഴിക്കോടേക്ക് പോകാം. ടി നന്ദഗോപാൽ കൂടിയുണ്ട്. നന്ദഗോപാൽ, എത്ര വോട്ടെണ്ണൽ കേന്ദ്രങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്? ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായോ?
നിലവിൽ കോഴിക്കോട് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. കോഴിക്കോട് 20 കേന്ദ്രങ്ങളാണ് ഇത്തരത്തിൽ സജ്ജീകരിച്ചിട്ടുള്ളത്. അതിൽ തന്നെ Kozhikode Nadakkavu girls higher secondary school, അവിടെയാണ് കോഴിക്കോട് കോർപ്പറേഷന്റെ വോട്ടെണ്ണൽ നടക്കുകയും ചെയ്യുക. ഏതായാലും മുന്നണികളൊക്കെ തന്നെ വലിയ പ്രതീക്ഷയിലാണ്. പക്ഷേ കോവിഡ് കാലത്ത് 2020 നടന്ന തെരഞ്ഞെടുപ്പുമായി താരതമ്യം ചെയ്താൽ നേരിയ കുറവ് പോളിംഗിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇതൊന്നും തന്നെ തങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല എന്നുള്ളതാണ് LDFും UDFും ഒരേപോലെ പറയുന്നത്. വിദേശത്തേക്ക് ആളുകൾ പഠിക്കാൻ പോയതുൾപ്പെടെ ഈ പോളിംഗിൽ കുറവ് വന്നിട്ടുണ്ട്. പക്ഷേ തങ്ങളുടെ വോട്ടുകളൊക്കെ ബൂത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഇരു മുന്നണികളും പറയുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം ആശങ്കകളില്ല എന്നുള്ളത് ഇവർ നേരത്തെ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും കോഴിക്കോടിന്റെ ഒരു ചിത്രം പരിശോധിച്ചാൽ ആ കോർപ്പറേഷൻ കഴിഞ്ഞ 46 വർഷമായി LDFന്റെ കയ്യിലാണ്. അതോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്തിലും സമാനമായ മേധാവിത്വം LDF നിലനിർത്തി പോകുന്നുമുണ്ട്. 2010 കണക്ക് മുതൽ പരിശോധിച്ചാൽ LDF seat വർദ്ധിപ്പിക്കുകയും UDFന് സീറ്റ് കുറഞ്ഞു വരികയുമാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇത്തവണ കാര്യങ്ങളൊക്കെ വ്യത്യസ്തമാകും എന്നുള്ളതാണ് UDF പറയുന്നത്. പ്രത്യേകിച്ചും സംസ്ഥാന തലത്തിൽ തന്നെ ചർച്ചയായ പലതരം വിഷയങ്ങൾ, സ്വർണ്ണക്കൊള്ള ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ തങ്ങൾക്ക് അനുകൂലമായി വരുമെന്നുള്ളതാണ് UDFന്റെ ഒരു വിലയിരുത്തൽ. അതേസമയം LDF പറയുന്നത് തങ്ങൾ ഇപ്പോൾ തുടർന്നു പോകുന്ന ആധിപത്യം മലബാറിൽ അത് അങ്ങനെ തന്നെ ഉണ്ടാകുമെന്നുള്ളതാണ് LDFന്റെ ഒരു കണക്കുകൂട്ടൽ. കോഴിക്കോട് നിലനിർത്തുന്നതിനോടൊപ്പം തന്നെ കണ്ണൂരും പിടിച്ചെടുക്കാൻ സാധിക്കുമെന്നുള്ളത് LDF പറയുന്നുണ്ട്. പക്ഷേ UDF പല ഭാഗങ്ങളിലും നേട്ടമുണ്ടാക്കാനാകും എന്നുള്ള പ്രതീക്ഷയിലാണ്. ഏതായാലും അവസാന കണക്ക് കൂട്ടലുകളിലാണ് ഇപ്പോൾ മുന്നണികളൊക്കെ തന്നെയുള്ളത്. പാലക്കാട് തന്നെ പട്ടാമ്പി, ചിറ്റൂർ ഉൾപ്പെടെയുള്ള മുനിസിപ്പാലിറ്റികൾ തിരിച്ചു പിടിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് UDF കണക്ക് കൂട്ടുന്നത്. അതോടൊപ്പം കോഴിക്കോട്, പാലക്കാട്, തൃശ്ശൂർ, കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾ ഉൾപ്പെടെ ജില്ലാ പഞ്ചായത്ത് പിടിച്ചെടുക്കാൻ അവിടെ മേധാവിത്വം തുടരാൻ പറ്റുമെന്നുള്ളതാണ് LDFന്റെ കണക്കുകൂട്ടൽ. ഏതായാലും നാളെ രാവിലെ 8 മണിയോടുകൂടി കൗണ്ടിംഗ് ആരംഭിക്കുമെന്നുള്ളതാണ്. 20 കേന്ദ്രങ്ങളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്.
ശരി.
ഈ പറഞ്ഞതുപോലെയുള്ള കണക്കുകൂട്ടലുകളിലാണ് മുന്നണികൾ ഇപ്പോൾ ഉള്ളത്.